രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതികളായ 15 പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്കും വധശിക്ഷ വിധിച്ച് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ നമ്മുടെ ചരിത്രത്തിലെ തന്നെ വളരെ അത്യപൂർവമായ വിധി നിർണയിക്കുമ്പോൾ പലരും അഭിമാനപൂർവ്വം ഇപ്പോൾ പല അഭിഭാഷകരും അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കുകയാണ്. ഒരാൾ കൊല്ലപ്പെട്ട കേസിൽ കുറ്റക്കാരായ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. പ്രോസിക്യൂഷന് അഭിമാനകരമായ വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. നൽകിയ തെളിവുകളെല്ലാം കോടതി സ്വീകരിച്ചു. കൂടാതെ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത് എന്ന പ്രോസിക്യൂഷൻ വാദവും കോടതി അംഗീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ രീതിയിൽ മുന്നൊരുക്കത്തോടുകൂടി വളരെ നേരത്തെ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി ഇരയുടെ വീട്ടിൽ അതിരാവിലെ അതിക്രമിച്ചു കയറി നിരാലംബരായ സ്ത്രീകളുടെയും കൊച്ചുകുട്ടികളുടെയും കൺമുന്നിൽ വെച്ച് പരിശീലനം ലഭിച്ച ഒരു സംഘം അതിക്രൂരമായ രീതിയിൽ നടത്തിയ കൊലപാതകമാണ് എന്നും അതിനാൽ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രതികളെല്ലാവരും SDPIയുടെയും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെയും അംഗങ്ങളാണ്. കൃത്യമായ ഉദ്ദേശത്തോടുകൂടി ഒന്നിൽ കൂടുതൽ ആളുകൾ സംഘം ചേർന്ന് നടത്തുന്ന ഒരു കൊലപാതകം, ആ കൊലപാതക കുറ്റത്തിൽ സംഭവസ്ഥലത്തില്ലാതിരുന്ന പ്രതികൾക്കും 149-ാം വകുപ്പിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണ് ചുമത്തിയിരിക്കുന്നത്. കൃത്യം നടന്ന സ്ഥലത്ത് പ്രതികൾ ചെയ്ത കുറ്റത്തിന്റെ ബാധ്യത അവിടെ തത്സമയം ഇല്ലാതിരുന്ന പ്രതികൾക്കുമുണ്ട്. അതുകൊണ്ടാണ് മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായതിനാൽ കോടതിയിൽ ഇന്ന് ഹാജരാകാത്ത 10-ാമത്തെ പ്രതിക്കും മറ്റു പ്രതികൾക്കുമേൽ ചുമത്തിയിരിക്കുന്ന അതേ കുറ്റമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അത് കോടതി കണ്ടെത്തിയതാണ്. അതിനാൽ 10-ാം പ്രതിക്ക് മറ്റൊരു ശിക്ഷാവിധി ഉണ്ടാകില്ല. കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ തന്നെ എന്ന് തത്വത്തിൽ പറയാം. 1 മുതൽ 9 വരെയും 11 മുതൽ 15 വരെയുമുള്ള പ്രതികൾക്ക് 143 IPC വകുപ്പ് പ്രകാരം 6 മാസം തടവ് ശിക്ഷയുണ്ട്. 1 മുതൽ 9 വരെയും 11 മുതൽ 12 വരെയുമുള്ള പ്രതികൾക്ക് 147 വകുപ്പ് പ്രകാരം 2 വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇതേ പ്രതികൾക്ക് 148 IPC പ്രകാരം 3 വർഷം തടവ് ശിക്ഷയുണ്ട്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 9, 11, 12 പ്രതികൾക്ക് 3 മാസം തടവും 500 രൂപ പിഴയും. 1ഉം 5ഉം 9ഉം 11ഉം 12 പ്രതികൾക്ക് 2 വർഷം ശിക്ഷ. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് 506(2) പ്രകാരം 7 വർഷം ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. 9, 11, 15 പ്രതികൾക്ക് 7 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 1 മുതൽ 9 വരെയും 11, 12 പ്രതികൾക്ക് 7 വർഷം തടവ്, 1 മുതൽ 9 വരെയും 11, 12 പ്രതികൾക്ക് വധശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും, 13 മുതൽ 15 വരെ പ്രതികൾക്ക് വധശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും, 8-ാം പ്രതിക്ക് 3 വർഷം തടവും 5000 രൂപ പിഴയും, 2, 7, 8 പ്രതികൾക്ക് 1 വർഷം തടവും 1000 രൂപ പിഴയും, 1 മുതൽ 8 വരെ പ്രതികൾക്ക് 1 മാസം തടവും വിധിച്ചു. ഇതിൽ 6 ലക്ഷം രൂപ പിഴത്തുക രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് കൈമാറണം എന്നാണെന്ന് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. നവാസ്, അനൂപ്, സഫറുദ്ദീൻ, മുൻഷാദ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ജസീബ് രാജ, ഷാജി പൂവത്തിങ്കൽ, ഷർണാസ് അഷ്റഫ്, നൈസാം അജ്മൽ അബ്ദുൽ കലാം എന്നിവരാണ് കേസിലെ പ്രതികൾ. എന്തായാലും ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരു വിധിയാണ്. തന്നെയുമല്ല, നിയമത്തിനോട്, നിയമവ്യവസ്ഥയോട് ഇവിടെ നീതി ലഭിക്കുന്ന ഒരു നിയമവ്യവസ്ഥ ഉണ്ട്. ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ നിയമം അതിന്റെതായ രീതിയിൽ പോകുമെന്നും ആ കുറ്റവാളികൾക്ക് കൃത്യമായ ശിക്ഷ നൽകുമെന്നുമുള്ള ഒരു സന്ദേശം, അത്തരത്തിലുള്ള ഒരു അറിവ് പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ഈ ശിക്ഷാവിധി. എന്തായാലും എല്ലാവരും ഒരു ആശ്വാസത്തിലാണ്, സന്തോഷത്തിലാണ്. ഇത്രയും മത തീവ്രവാദികൾക്ക് ഇത്രയും നല്ലൊരു ശിക്ഷ കൊടുക്കാൻ ചങ്കൂറ്റം കാണിച്ച നിയമവ്യവസ്ഥയെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്. News desk Karma News.